നമ്മൾ ഇതുവരെയും കണ്ടിട്ടുള്ള സിനിമകളിലെല്ലാം തന്നെ ഏറ്റവും കൂടുതൽ നമ്മളെ ത്രസിപ്പിച്ചിട്ടുള്ള ഒരു നായകൻ, അദ്ദേഹം OTT എന്ന് പറയുന്ന ഫോർമാറ്റിലോട്ട് അദ്ദേഹം ഏറ്റവും ബ്രൈറ്റ് ആയിട്ട് നിൽക്കുന്ന സമയത്ത് തന്നെ വരാൻ തീരുമാനിച്ചു എന്നുള്ളത് നമുക്ക് ജിയോ ഹോട്ട്സ്റ്റാറിന് തന്നെ അഭിമാനമായിട്ടുള്ള ഒരു കാര്യമാണ്. അതില് ആ പേര് പറയുമ്പോൾ നമ്മുടെ ഉള്ളിൽ പ്രേമം വരും, നമ്മുടെ ഉള്ളിൽ ഒരുപാട് ആക്ഷൻ ഹീറോസ് വരും, തീർച്ചയായും നമ്മുടെ ഉള്ളിൽ ആ ഒരൊറ്റ പേര് വരും. Ladies and gentlemen, I'm talking about the one and only Nivin Pauly. Please put your hands together and welcome Nivin Pauly onto the stage. And Nivin is leading Pharma. Welcome, Nivin. Welcome.
എല്ലാവർക്കും നമസ്കാരം. ജിയോ ഹോട്ട്സ്റ്റാറായിട്ട് ഒരുപാട് വർഷത്തെ ബന്ധമാണുള്ളത്. എൻ്റെ ഓൾമോസ്റ്റ് എല്ലാ സിനിമകളും ഉള്ളത് ജിയോ ഹോട്ട്സ്റ്റാറിലാണ്. അപ്പം അങ്ങനെ ഒരു ലോങ് ലോങ് റിലേഷൻഷിപ്പ് ഈ പ്ലാറ്റ്ഫോമായിട്ട് എനിക്കുണ്ട്. ഞാനൊരു വെബ് സീരീസ് ചെയ്യണമെന്ന് മനസ്സിലാലോചിച്ചപ്പോൾ അതാദ്യമായിട്ട് ജിയോ ഹോട്ട്സ്റ്റാർ തന്നെ ചെയ്യാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ആ ഒരു റിലേഷൻഷിപ്പ് പിന്നീടും കണ്ടിന്യൂ ചെയ്യാനായിട്ട് പറ്റി. പിന്നെ ഇന്ന് കാലത്ത് എൻ്റെ മോളുടെ ഒരു ചെറിയൊരു സർജറി ഉണ്ടായിരുന്നു. ഈ സർജറി ഉള്ള കാരണം എനിക്ക് വരാൻ പറ്റില്ല എന്ന് ഞാൻ പ്രൊഡ്യൂസറിനെയും ഫുൾ ടീമിനെയും അറിയിച്ചു. ഞാൻ ഹോട്ട്സ്റ്റാർ ടീമിനെയും അറിയിച്ചിരുന്നു. പക്ഷേ അവർ ഇൻസിസ്റ്റ് ചെയ്തു എങ്ങനെയെങ്കിലും ഇന്നത്തെ പ്രോഗ്രാമിന് വരണം എന്നുള്ളത്. അപ്പം സർജറി കുറച്ച് ഏർലി മോർണിംഗ് ആക്കി എല്ലാം കഴിഞ്ഞ് കൊച്ചിനെ കണ്ട് ഹാപ്പിയായി നിർത്തിയിട്ടാണ് പോകുന്നത്. ലാൽ സാർ ഉച്ചയ്ക്ക് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ലാൽ സാറിൻ്റെ കൂടെ ഞാൻ കയറി പോന്നു. അപ്പോൾ നമ്മളെപ്പോഴും മക്കളുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ നമ്മൾ ഭയങ്കര പേഴ്സണലാണ്. നമുക്ക് ബാക്കിയെല്ലാം ഒന്നും ഇമ്പോർട്ടൻ്റ് അല്ല. നമുക്ക് നമ്മുടെ കുട്ടികൾ എന്ന് പറയുന്നത് ഭയങ്കര വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. സിമിലർലി ഫാർമ എന്ന് പറയുന്ന സബ്ജക്റ്റും ക്യാരി ചെയ്യുന്ന അല്ലെങ്കിൽ പറയുന്ന ഒരു തീം കുട്ടികളെ കുറിച്ചാണ്. It's about kids, അവരുടെ ലൈഫ്, അവരുടെ ഫ്യൂച്ചർ, നെക്സ്റ്റ് ജനറേഷനെ കുറിച്ച് പറയുന്നൊരു സിനിമയാണ്. അപ്പോൾ ചില വെബ് സീരീസ് എല്ലാം എൻ്റർടൈൻമെൻറ്റ് മാത്രമുള്ളതല്ല, ബിയോണ്ട് എൻ്റർടൈൻമെൻറ്റ് എന്ന് നമുക്ക് പറയാം. അപ്പം ഇതിനൊരു ഭയങ്കര വാല്യൂ ഉള്ള ഒരു സ്ക്രിപ്റ്റായിട്ട് എനിക്ക് തോന്നി. ഒരു വാല്യൂ ഉള്ള ഒരു കഥ ഫാർമയ്ക്കകത്തുണ്ട്. അപ്പോൾ ആദ്യമേ തന്നെ ജിയോ ഹോട്ട്സ്റ്റാറിൻ്റെ ടീമിന് നന്ദി പറയുന്നു, ഇങ്ങനെ ഒരു സബ്ജക്റ്റ് സെലക്ട് ചെയ്തതിൽ. കാരണം ഇത് എല്ലാ ഫാമിലീസും കാണേണ്ട ഒരു സിനിമയാണ്. മക്കളുള്ള എല്ലാവരും കാണേണ്ട ഒരു വെബ് സീരീസ് ആണെന്ന് അല്ലെങ്കിൽ കഥയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു ഭാഗമാവാൻ കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷം. Thank you Arun Krishnan ഇതിലേക്ക് വിളിച്ചതിൽ. എൻ്റെ ടീം ഇവിടെയുണ്ട്, എല്ലാവർക്കും നന്ദി. അഭിനന്ദൻ, ദിലീപേട്ട, കിഷൻ, എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. എല്ലാവരും കാണുക ഫാർമ, നിങ്ങൾക്ക് കണക്ട് ആവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഒരിക്കൽ കൂടി thank you, thank you so much.
Thank you, Nivin. ഫാർമയില് ഇത് ആദ്യം ചോദിക്കുന്നതെന്ന് വെച്ചാൽ മോളെല്ലാം ഓക്കെ, എല്ലാം ഓക്കെ അല്ലേ?
ഓ, എല്ലാം ഓക്കെ.
എല്ലാം ഓക്കെയാണ്, ഓക്കെ ആണ്. പിന്നെ അവിടെ ചെന്ന് ഫാർമയുടെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കിയില്ലല്ലോ ഹോസ്പിറ്റലിൽ?
ഇല്ല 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 ഇല്ല.
അതറിഞ്ഞാൽ മതി.